അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഒരു മൗലവിയെ പരിചയപ്പെടുത്തി തരാം. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ മാതാവ് അഷ്റഫുൽ ഖൽഖ് സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു പുണ്യകർമ്മം ചെയ്തു. ഇത് കണ്ട മൗലവി ചിന്തിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യുക്തി കൊണ്ട് ചിന്തിക്കുകയാണ്, ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്തിട്ട് എന്താണ് നേട്ടം എന്ന് ചിന്തിച്ച് അദ്ദേഹം മതം വിടുകയാണ്. ആ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞു വരുന്നത്. നമുക്ക് മൗലവിയുടെ ആ വാക്കുകൾ തന്നെ കേൾക്കാം.
ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ മുജാഹിദ് പ്രസ്ഥാനങ്ങളോടൊരു അടുപ്പം മനസ്സിലെ ഒരു ചിന്ത തോന്നി തന്നെ 2000 പറക്കണ ഒരു ദിവസം ഉണ്ടായിരുന്നു, ന്യൂ ഇയറിന്റെ ഫസ്റ്റ് ഡേ.
അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് പോവാനുണ്ടായ കാരണമാണ് പറഞ്ഞു വരുന്നത്. തുടരട്ടെ.
അന്നൊക്കെ ഞങ്ങൾ സ്കൂളിൽ 6ാം ക്ലാസ് പഠിക്കുന്ന സമയമാണ്. അന്ന് 2000-ല് അന്നൊരു പ്രഭാഷകൻ TK Muhammad Bilal എന്ന് പറയുന്ന ഒരു പ്രഭാഷകൻ നാട്ടിലെ പ്രസംഗിക്കണം. അപ്പൊ വയലിങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, മരിച്ചുപോയവർക്ക് വേണ്ടി ഖബറിൽ പ്രകാശം കിട്ടാൻ, അവരുടെ ഖബർ വിജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണം, സ്വതക്ക ചെയ്ത് ദുആ ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞു.
അതെ, ആ പ്രഭാഷകൻ പറഞ്ഞു, മരിച്ചയാൾക്ക് ഖബറിൽ വിജയം ലഭിക്കാൻ, പ്രകാശം ലഭിക്കാൻ അദ്ദേഹത്തിൻ്റെ പേരിൽ സ്വതക്ക ചെയ്യണം എന്ന് ആ പ്രഭാഷകൻ പ്രസംഗിച്ചു. മൗലവി അത് പ്രഭാഷകന്റെ വക പറഞ്ഞതല്ല, അതാണ് ഇസ്ലാം. ആ ഇസ്ലാമാണ് മൗലവി ആ പ്രഭാഷണ വേദിയിൽ പറഞ്ഞത്. എന്നിട്ടോ?
അപ്പോ നമ്മൾ സാധാരണ ഇങ്ങനെ ആളുകളുടെ അടുത്തുനിന്ന് സ്വതക്ക തരണത് ഇങ്ങനെ സ്റ്റേജ് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഉമ്മാന്റെ രണ്ട് കമ്മലൂരിട്ട് എൻ്റെ കയ്യിൽ തന്നത് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു.
അതെ, ഞാൻ അതിനൊരു ഹദീസും കൂടി പറഞ്ഞു തരാം. ആ ഹദീസ് കേട്ടാൽ നിങ്ങൾ നന്നാവണം കേട്ടോ. കാരണം നിങ്ങൾ വിഷ്ടമാണ്. വിഷ്ടം നല്ലത് കേട്ടാൽ, അല്ലെങ്കിൽ ആരെങ്കിലും തെറ്റ് തിരുത്തി തന്നാൽ നന്നാവും എന്നാണ് നമ്മളെ ബാലുശ്ശേരി പറയുന്നത്. ആ ബാലുശ്ശേരിയുടെ ആ ഭാഗം കൂടി കേട്ടിട്ട് മൗലവിയിലേക്ക് തന്നെ കടക്കാം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്, ഞങ്ങൾക്ക് തെറ്റുണ്ടോ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചോളൂ. എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, പ്രമാണം വെച്ച് തിരുത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളെ വിശ്വത്തെ സംബന്ധിച്ചിടത്തോളം തെറ്റി ചൂണ്ടിക്കാണിച്ചാൽ തിരുത്തുന്നതിന് ഞങ്ങൾക്ക് യാതൊരു വിഷമവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിലില്ല. അത്
അപ്പൊ ഞാൻ ഇതും കൊണ്ടിങ്ങനെ നടന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത എന്തെന്നറിയോ?
മൗലവി, താങ്കളുടെ ചിന്ത അത് തന്നെയാണ് താങ്കളെ വഹാബിയാക്കിയതും. ഇനി നിങ്ങൾ കുറച്ചും കൂടി ചിന്തിച്ചാൽ, നിങ്ങളുടെ ചിന്ത വികസിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ പൂർണ്ണ യുക്തിവാദിയാകും. അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ വഹാബിയായില്ല, ഇനി കുറച്ചും കൂടി ചിന്തിക്കുക, നിങ്ങൾ യുക്തിവാദിയാകും തീർച്ചയാണ്.
തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ തിരുത്തുമെന്ന് ബാലുശ്ശേരി പറഞ്ഞല്ലോ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സബാഹ് മൗലവി, ഞാൻ പറയട്ടെ ആ ഹദീസ്. നിങ്ങൾ പറഞ്ഞുവല്ല ആ ഉസ്താദ് ചെയ്തത് ചൂഷണമാണ് എന്നൊക്കെ. എന്നാൽ അത് ചൂഷണമല്ല. കാരണം അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത കാര്യമാണ്. ആ കാര്യമാണ് ഉസ്താദ് പ്രസംഗത്തിൽ പറഞ്ഞതും. എന്താണ് സംഭവം? ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ മരണപ്പെട്ടപ്പോൾ ഹദീസ് കേട്ടോ മൗലവി, ബഹുമാനപ്പെട്ട അന്ന ഉമ്മഹു മാത്തത്, സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് മരണപ്പെട്ടു. ഫഖാല, അങ്ങനെ സഅദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്കൽ പോയി ചോദിച്ചു, യാ റസൂലുള്ളാഹി നബിയെ, ഇന്ന ഉമ്മി മാത്തത്ത്, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ടു. അഫ അതസദ്ദഖു അൻഹ, ഉമ്മാക്ക് ഞാൻ വല്ലതും സ്വദഖ ചെയ്യണോ? അങ്ങനെ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ഉമ്മാക്ക് ലഭിക്കുമോ എന്ന് മുത്തുനബിയോട് ചോദിച്ചപ്പോൾ കാല, നബി തങ്ങൾ പറഞ്ഞത് നഅം, അതേ, ഉമ്മാക്ക് വേണ്ടി സ്വദഖ ചെയ്യണം. അങ്ങനെ സ്വദഖ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം മരണപ്പെട്ടു പോയ ഉമ്മാക്ക് ലഭിക്കും. ഏതുപോലെ ഈ പ്രഭാഷകൻ പ്രസംഗത്തിൽ പറഞ്ഞുവല്ലോ, മരണപ്പെട്ടവർക്ക് ഖബറിൽ സന്തോഷം കിട്ടാനും അവരുടെ ആഖിറം വിജയിക്കാനും നിങ്ങൾ സ്വദഖ ചെയ്യൂ എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെയാണ് അതേ ഇവിടുന്ന് കിട്ടി ഈ മുത്തുനബി തങ്ങൾ പറഞ്ഞുവല്ലോ, സഅദ് റളിയല്ലാഹു അൻഹുവിനോട് മരണപ്പെട്ട ഉമ്മാക്ക് സ്വദഖ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞുവല്ലോ, അതേ സ്വദഖ ചെയ്യണം എന്ന് പറഞ്ഞു. അത് വെച്ചുകൊണ്ടാണ് നമ്മുടെ ഉസ്താദുമാർ ഇത് പറയുന്നത്. അല്ലാത്ത മൗലവി, അത് ചൂഷണമല്ല, താങ്കളുടെ വിവരക്കേടാണ് ആ പറഞ്ഞത്. എന്നിട്ടോ മാത്രമല്ല, അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, കാല ഫഅയ്യു സദഖത്തിൻ അഫ്ളൽ, ഫഅയ്യു സദഖത്തി അഫ്ളൽ, നബിയെ ഏത് സദഖയാണ് അഫ്ളൽ? സദഖ ചെയ്യണം എന്ന് എനിക്ക് മനസ്സിലായി, എന്നാൽ അഫ്ളലായ സദഖ ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ കാല, പുന്നാര നബി തങ്ങൾ പറയുകയാണ്, സഖിയുൽ മാ, വെള്ളം കുടിപ്പിക്കുക. കിണർ കുഴിച്ചോ മറ്റോ നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളം കുടിപ്പിക്കണം. കാരണം ഇമാമിങ്ങൾ പറയുന്നു, കിതാബുകളിൽ കാണാം, അന്ന് വെള്ളത്തിന് ക്ഷാമമുണ്ടായ, വെള്ളത്തിന് പ്രയാസമുണ്ടായ ഒരു സമയമാണ്, സാഹചര്യമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം കുടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത്. മാത്രമല്ല ഫതിൽക്ക, ആ വെള്ളം, അതാണ് സിക്കാത്തു സഅദിൻ എന്നറിയപ്പെടുന്നത്. ബിൽ മദീന, മദീനയിലുള്ള സിക്കാത്തു സഅദ് എന്നറിയപ്പെടുന്നത് ഇതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. എന്നാലും മൗലവി, താങ്കൾക്ക് ഹദീസ് കിട്ടി, ഇത് ചൂഷണമല്ല എന്ന് മനസ്സിലായി. ഉസ്താദുമാർ ചെയ്യുന്നത് കൃത്യമായ പഠനത്തിൻ്റെയും ബോധ്യത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. എന്നാൽ താങ്കൾ പറഞ്ഞത് വിവരക്കേടാണ് എന്ന് താങ്കളെ വിനയപൂർവ്വം അറിയിക്കുന്നു.
ഇതാണ് മുസ്ലിമീങ്ങളുടെ പാരമ്പര്യം. ഒരാൾ മരിച്ചയാൾക്ക് വേണ്ടി സദഖ ചെയ്താൽ അദ്ദേഹത്തിന് അതിൻ്റെ പ്രതിഫലം ലഭിക്കും. അതാണ് മുത്തുനബി തങ്ങൾ ആ ഹദീസിലൂടെ പറഞ്ഞു തന്നതും, അതാണ് മുസ്ലിമീങ്ങളുടെ പാരമ്പര്യവും, അതാണ് താങ്കളുടെ ആ മാതാവ് ചെയ്തതും. ഈ ഹദീസിലൂടെ ഞാൻ പറഞ്ഞ മേലെ ഹദീസിലൂടെ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് അഷ്റഫുൽ ഖൽഖ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യം തന്നെയാണ് ആ ഉസ്താദ് പ്രഭാഷണ വേദിയിൽ പറഞ്ഞതും താങ്കളുടെ ഉമ്മ ചെയ്തതും. അതൊരിക്കലും ചൂഷണമോ അല്ലെങ്കിൽ വഞ്ചിക്കലോ അല്ല, അതാണ് ദീന്.
സത്യത്തിലെ ഒരു ഉമ്മ വളർത്തിക്കൊണ്ടുവരണ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഉമ്മാക്ക് സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഇതിങ്ങനെ ഉള്ളതും കൂടെ ഇങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് ഖബറിൽ വെളിച്ചം കിട്ടാൻ പിന്നെ ഖബർ വിശാലമാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം.
പൊന്നാര മൗലവി, അവിടെ ആ ഉസ്താദ് താങ്കളുടെ ഉമ്മയെ അടുത്തേക്ക് വിളിച്ചിട്ട് അത് നിങ്ങളിലുള്ള രണ്ട് കമ്മലും എനിക്ക് തരണം, ഇവിടെ സംഭാവന ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ ഉസ്താദ് തങ്ങളുടെ ഉമ്മാനെ മാത്രം പ്രത്യേകം വിളിച്ച് വാങ്ങിയതാണോ അല്ലെങ്കിൽ തട്ടിയെടുത്തതാണോ? അല്ല, നിങ്ങൾ പൊട്ടനാണോ മൗലവി? നിങ്ങൾ പറയുന്നത് തന്നെ വൈരുദ്ധ്യമല്ലേ മൗലവി? ആ ഉസ്താദ് സ്വതക്ക ചോദിക്കുന്നു, നിങ്ങളുടെ ഉമ്മ നിങ്ങളുടെ ഇഷ്ടത്തിൽ കൊടുക്കുന്നു. അവിടെ എന്താണ് പ്രശ്നം? ആ ഉസ്താദ് ഒരാളെയും അവിടെ നിർബന്ധിച്ച് ചോദിക്കില്ല. ദീനിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി സ്വതക്ക ചോദിക്കുന്നു, അതിന് ആഖിറത്തിൽ വിശ്വാസമുള്ളവര്, കൂലി ആഗ്രഹിക്കുന്നവര് സ്വതക്ക കൊടുക്കും. ഇവിടെ എന്താണ് മൗലവി പ്രശ്നം? താങ്കൾ ശരിക്കും ഒരു പൊട്ടൻ തന്നെയാണ്, തെളിയിക്കണ്ട.
എന്ന് പറയുന്ന സ്വാഭാവികമായി നമ്മുടെയൊക്കെ മനസ്സിന്റെ ലോലതയെ അവിടെ ചൂഷണം ചെയ്യപ്പെടും. നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. ഇത്
എന്റെ പൊന്നാര മൗലവി, അവിടെ എന്താണ് ചൂഷണം എന്ന് പറയാനുള്ളത്? താങ്കൾ അന്നൊരു സുന്നിയായിരുന്നല്ലോ. വഹാബിയായാലും ഒരാൾക്ക് ചോദിക്കാനോ ചോദിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ ഒരാൾ പഠിച്ചു തന്നാൽ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാവൂല, അതിനവിടെ അഹങ്കാരം സമ്മതിക്കൂല. പക്ഷെ താങ്കൾ അന്ന് ഈ പ്രസംഗം കേൾക്കുന്ന സമയത്ത് ഒരു സുന്നിയായിരുന്നല്ലോ. സുന്നിയായ താങ്കൾക്ക് കുട്ടിയായി എത്ര സ്കൂളിൽ പോകുന്ന ഏതൊരു ക്ലാസ്സിലെ വിദ്യാർത്ഥിയാ പറയുന്നു, അങ്ങനെ എന്താണോ പറഞ്ഞത്. ഏതായാലും താങ്കളൊരു കുട്ടിയായിരുന്നു. ആ കുട്ടിയുള്ള സമയത്ത് ആ പ്രഭാഷകനോട് ചോദിക്കാമായിരുന്നില്ലേ, ഉസ്താദ് ഈ പിരിവ് എന്തിനാണ് അല്ലെങ്കിൽ ഈ സ്വർണം എന്തിനാണ് എന്ന് ആ ഉസ്താദിനോട് മാന്യമായി ചോദിച്ചാല്, അല്ലെങ്കിൽ അവിടെയുള്ള സുന്നികളോട് നമ്മളെ പ്രവർത്തകരോട് ചോദിച്ചാല് അവർ പറഞ്ഞു തരുമായിരുന്നില്ലേ? മരണപ്പെട്ടു പോയാൽ ജാരിയായ സ്വതക്കയായി അത് എന്നും നിലനിൽക്കും, എന്നും ഖബറിലേക്ക് ലഭിച്ചു കൊണ്ടേയിരിക്കും. ആ കമ്മൽ കൊണ്ട് ആ സ്വർണം കൊണ്ടൊരു പള്ളി നിർമ്മിച്ചാൽ, അല്ലെങ്കിൽ ഒരു മദ്രസ നിർമ്മിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ദീനീയ സംരംഭങ്ങൾ ഉണ്ടാക്കിയാൽ അത് നിലനിൽക്കുന്ന കാലത്തോളം, അല്ലെങ്കിൽ ഒരു പള്ളി നിർമ്മിച്ചാൽ അതിൽ നിസ്കരിക്കുന്ന കാലത്തോളം ഇതിന്റെയൊക്കെ പ്രതിഫലം ആ ഉമ്മയുടെ ഖബറിലേക്ക് വന്നുകൊണ്ടേയിരിക്കൂല മൗലവി. ഇതൊക്കെയാണ് ഇതിലൂടെ കിട്ടുന്നത്. അല്ലാതെ ചൂഷണം എന്ന് പറയാൻ പ്രസംഗിച്ച പ്രഭാഷകൻ ആ സ്വർണം കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകില്ല. അതൊക്കെ കൊണ്ടുപോകുന്ന ഒരാളുണ്ട് നമ്മളെ ബാലുശ്ശേരി. അത് ഞാൻ പിറകെ പറഞ്ഞു തരാം. ദുന്യാവിലെ സന്തോഷത്തെക്കാളും വലുതാണല്ലോ ആഖിറത്തിലെ സന്തോഷം. നമുക്ക് ദുന്യാവിലെ രക്ഷയെക്കാളും വലുതാണല്ലോ ആഖിറത്തിലെ രക്ഷയും. അത് ആഗ്രഹിച്ച് തന്നെ കൊണ്ടാവണം താങ്കളുടെ ഉമ്മയും ആ പ്രവൃത്തി ചെയ്തത്. മൗലവിമാർ അല്ലെങ്കിൽ മൗലവിമാരുടെ ഉദ്ദേശം, അല്ലെങ്കിൽ താങ്കൾ അന്ന് സുന്നിയായിരുന്നു, നിങ്ങൾ വഹാബിസത്തിലേക്ക് വരാൻ കാരണം അവിടെ ലാഭമാണ്, ദുന്യവിയായ ലാഭങ്ങളാണ്. വഹാബികളെ ഇന്ന് സകല കാര്യത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ സകലതും എതിർത്തുകൊണ്ടിരിക്കുന്നതും അവരുടെ ദുന്യവിയായ താല്പര്യങ്ങൾക്കും അത്യാഗ്രഹവും കൊണ്ട് മാത്രമാണ്. അല്ലാതെ ആഖിറത്തിൽ വിശ്വാസമുള്ളതോ ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി അല്ലേ അല്ല. അതാണ് വഹാബികൾ. അതുകൊണ്ട് തന്നെയാണ് ഈ ഉമ്മ ഇവിടെ ദുന്യാവിലെ സന്തോഷത്തെക്കാളും ആഗ്രഹിച്ചത് ആഖിറത്തിലെ സന്തോഷമാണ്. അതുകൊണ്ടാണ് ആ ഉമ്മ ആഖിറത്തിലേക്ക് വേണ്ടി എന്തെങ്കിലും നന്മ മാറ്റി വെക്കണമല്ലോ, അങ്ങനെയുള്ള ഒരു നന്മയായിട്ടാണ് ആ ഉമ്മ അതിനെ കണ്ടതും. പക്ഷെ താങ്കളുടെ യുക്തി അതിനെ സമ്മതിക്കുന്നില്ല. താങ്കളുടെ ആ യുക്തി താങ്കളെ വഹാബിയാക്കി. മാത്രമല്ല പുന്നാര മൗലവി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേവലം മുസ്ലിയാക്കന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാരെ ചെയ്തു വരുന്നതല്ല. ഇത് ദീനിന്റെ നിലനിൽപ്പിന്, ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി അഷ്റഫുൽ ഖൽഖ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതും മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ സ്ത്രീകളിൽ നിന്ന് സ്വർണം വാങ്ങിയിട്ടില്ലേ? എന്തിന്? ദീനിന്റെ പ്രബോധനത്തിന്. അതേപോലെ സമ്പന്നരായ സ്വഹാബികൾ മറ്റു സ്വഹാബിമാരിൽ നിന്ന് അവരുടെ മുതൽ സ്വീകരിച്ചു. എന്തിന്? ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി. അതുപോലെ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സമ്പന്നരിൽ നിന്ന്, അതേപോലെ അവിടുത്തെ ഭാര്യയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, ഇങ്ങനെയുള്ള പലരുടെയും മുതൽ സമ്പാദ്യം നിമിത്തങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, വാങ്ങിച്ചിട്ടുണ്ട്. എന്തിന്? ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി, ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി. ഇത് കേവലം ഉസ്താദുമാരോ മുസ്ലിയാക്കന്മാരോ ചെയ്തു വരുന്നതല്ല. കേവലം പ്രഭാഷണ വേദികളിൽ ജനങ്ങളെ പൊട്ടിസാക്കാൻ വേണ്ടി, ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി ചെയ്തു വരുന്നതും അല്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു തന്ന മാതൃകയാണ്. അത് തന്നെയാണ് സുന്നികളായ നമ്മൾ ചെയ്തു വരുന്നതും.
എന്തായാലും കാരുണ്യവാനായ റബ്ബൊന്നും ഇങ്ങനത്തെ ഒരു ദീനിനെ പറയില്ലല്ലോ എന്ന് വന്നൊരു ചിന്തകളാണ് സ്വാഭാവികമായും നമ്മളൊക്കെ പെട്ടെന്ന് തന്നെ പഠനങ്ങളിലേക്കും മുജാഹിദ് പ്രസ്ഥാനത്തിലേക്കൊക്കെ ആകർഷിക്കപ്പെടാനുണ്ടായ സാഹചര്യങ്ങളെന്ന് പറയുന്നത്.
അതെ, താങ്കളുടെ ചിന്തയും യുക്തിയുമാണ് താങ്കളെ വഹാബിയാക്കിയത്, മുജാഹിദാക്കിയത്. ബാക്കി പറയും. ഇനി താങ്കളുടെ ഈ ചിന്ത ഒന്നുകൂടി വികസിച്ചാൽ വൈകാതെ തന്നെ താങ്കളൊരു പൂർണ്ണ യുക്തിവാദിയാകും, അതിൽ യാതൊരു സംശയവും ഇല്ല. കാരണം ദീന് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അത് താങ്കളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളണം എന്നില്ല. ഞാൻ ഈ പിരിവുമായി ബന്ധപ്പെട്ട വിഷയമല്ല പറയുന്നത്, ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെയാണ് സകല ദീനി വിഷയങ്ങളിലും വഹാബികൾ അവരുടെ യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും ചിന്തിച്ച് അത് ദീനല്ല എന്ന് വരുത്തി തീർത്ത് സാധാരണ ജനങ്ങൾക്കിടയിൽ വസ്വാസം ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഈ വിഷയത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നത്.
പെടാനുണ്ടായ സാഹചര്യങ്ങളെന്ന് പറയുന്നത് ചൂഷണങ്ങൾ വലുതാണ്. പണം നിങ്ങൾ ഒന്ന് പരിശോധിക്കാൻ വേണ്ടി മാത്രം ഞാൻ പറയാം, അള്ളാന്റെ ദീനിൽ എവിടെയും കച്ചവടമില്ല, എവിടെയും കച്ചവടമില്ല.
കച്ചവടമുണ്ടോ ഇല്ലേ എന്ന് ഞാൻ തെളിയിച്ചു തരാം, കുറച്ചും കൂടി കഴിയട്ടെ.
കച്ചവടം ഉണ്ടോ ഇല്ലേ എന്ന് ഞാൻ തെളിയിച്ചു തരാം, കുറച്ചുകൂടി കഴിയട്ടെ.
പക്ഷേ എല്ലാ സദസ്സിലും ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട്, നിങ്ങളുടെ അരയാഭരണങ്ങൾ, മാലകൾ, പാദസരങ്ങൾ ഇവിടെ ചൂഷണം ചെയ്യപ്പെടുന്നില്ല. അവിടെ നിന്ന് ആ രീതിയിലൂടെ പണം പിരിക്കുന്ന ഒരു സമ്പ്രദായമില്ല.
മൗലവി ഇത് തള്ളാണ് കേട്ടോ. വഹാബികള് ആരുടെയും ആഭരണങ്ങൾ ചൂഷണം ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞത് തള്ളു, ഒന്നൊന്നര തള്ളു. എന്തിനാ മൗലവി ജാതി തള്ളു തള്ള? വഹാബികള് ഉൾക്കൊള്ളൂല. താങ്കളുടെ മുന്നിലുള്ളത് വഹാബി അണികളാണ്. അതുകൊണ്ട് താങ്കൾ എന്ത് പറഞ്ഞാലും അവർ അനുസരിക്കും, അവർ വിശ്വസിക്കും. പറയുന്നത് കേട്ടോ, സുന്നികളെ പോലെ സുന്നികള് സ്വർണ്ണാഭരണങ്ങൾ ചൂഷണം ചെയ്യുന്നു, അങ്ങനെ പലതും. എന്നിട്ട് ഇതേ മൗലവി പറയാണ് ഞങ്ങൾ ആരുടെയും സ്വർണ്ണാഭരണങ്ങൾ ചൂഷണം ചെയ്യാറില്ല തുടങ്ങി ഒന്നൊന്നര തള്ളു തള്ളുകയാണ്. എന്നിട്ട് ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞ് കാണിച്ചു തരാം വഹാബികൾ സ്വർണ്ണാഭരണമോ എന്തൊക്കെ വാങ്ങാറുണ്ട് എന്ന് ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞ് കാട്ടിത്തരാം, കൂടി കഴിഞ്ഞ് കാട്ടിത്തരാം.
മുജാഹിദിന്റെ പെണ്ണുങ്ങളെ പീന്ന് കാണുന്ന നിങ്ങൾക്ക് അതൊന്ന് വെച്ചു കൊടുത്താ മോനെ. പീഞ്ഞ് പൈസ ഉണ്ടാക്കുന്നത് പൈസ അല്ല, പൊന്ന്.
സ്ത്രീകൾ പലപ്പോഴും ക്ലാസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് പൈസ കൊണ്ടുവരില്ല. ഒന്നുകൊണ്ടും ബേജാറാണ്ട. കയ്യിന്റെ രണ്ട് വിരലിലുള്ള മോതിരം, കൈത്തണ്ടയിലുള്ള വള, കഴുത്തിലുള്ള മാല, അരയിൽ തൂക്കിയ അരഞ്ഞാണം, ഇതൊക്കെ ആഭരണമാണ്, ഇതൊക്കെ സ്വർണമാണ്, ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് അഴിച്ചിട്ട് അവിടെ ബക്കറ്റുണ്ടേ അവിടെ ഇടുക. 1 പവൻ, 2 പവൻ, 5 പവൻ. ഇത് വെറുതെ പറയല്ല, സ്വർണം വേണമോ സ്വർഗം വേണമോ എന്നാലോചിക്കുക.
കേട്ടോളി.
എന്താണ് സ്വർണം വേണമോ സ്വർഗം വേണമോ എന്ന് ആലോചിക്കുക. എന്താ വേണ്ടത്? സ്വർണം വേണമോ സ്വർഗം വേണമോ എന്ന് ആലോചിക്കുക. എന്നിട്ട്
കേട്ടോ, ഖലീൽ തങ്ങൾ സലാത്തി ചൊല്ലിയിട്ട് പിരിവെടുക്കുമ്പോ ഞങ്ങളൊക്കെ എടുക്കാറുണ്ട് പിരിവ്. ജനങ്ങളെ നമുക്ക് അള്ളാനോട് ദ്വാരക്ക, സ്വർഗം തരാനും നിങ്ങൾക്ക് നിയമത്ത് തരാനും രോഗമാനൊക്കെ ദ്വാരക്കാന്നേ പറയുള്ളൂ. ഇവർ ഓഫറാ. മൗലവി പറയാ സ്വർഗം വേണോ സ്വർണം വേണോ? മൂപ്പരെ ഏൽപ്പിച്ചാൽ ഇത് കൊടുക്കാനേ. ഏയ്, സ്വർഗം കൊടുക്കാൻ ഏൽപ്പിച്ച മൗലവി സ്വർഗം വേണോ സ്വർണം വേണോ? 5 പവന് അരഞ്ഞാണോ എല്ലാം ബക്കറ്റിലും കിട്ടോളി. ഇയാളാ പറയുന്ന അതേ പ്രസംഗത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി ഒന്നും കൂടി കേട്ടോളി.
സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ചൂഷണങ്ങൾ വലുതാണ്.
ഇയാൾ എന്നെ പറയുന്നത് വലിയ പൈസയാണെങ്കിൽ എന്റെ അഡ്രസ്സ് വാങ്ങിയിട്ട് എനിക്ക് അയച്ചു തന്നാ മതി.
പണം നിങ്ങൾ ഒന്ന് പരിശോധിക്കാൻ വേണ്ടി മാത്രം ഞാൻ പറയാണ്, അള്ളാന്റെ ദീനിൽ എവിടെയും കച്ചവടമില്ല, എവിടെയും കച്ചവടമില്ല.
അതൊന്ന് കേട്ടോളി, അതൊന്ന് കേട്ടോളി.
പക്ഷേ എല്ലാ സദസ്സിലും ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട്, നിങ്ങളുടെ അരയാഭരണങ്ങൾ, മാലകൾ, പാദസരങ്ങൾ ഇവിടെ ചൂഷണം ചെയ്യപ്പെടുന്നില്ല.
വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്നവർ ഞാനുമായി ബന്ധപ്പെട്ട് നമ്പർ വാങ്ങി അഡ്രസ്സ് വാങ്ങി അത് അയച്ചു തരിക. വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്നവർ ഞാനുമായി ബന്ധപ്പെട്ട് നമ്പർ വാങ്ങി അഡ്രസ്സ് വാങ്ങി അത് അയച്ചു തരിക.
അവിടെ നിന്ന് ആ രീതിയിലൂടെ പണം പിരിക്കുന്ന ഒരു സമ്പ്രദായമില്ല.
കണ്ടില്ലേ, മൂപ്പരായിട്ട് ബന്ധപ്പെട്ടിട്ട് അഡ്രസ്സ് വാങ്ങിയിട്ട് അയച്ചു കൊടുക്കുക പെണ്ണുങ്ങൾ. നല്ല കോളായി. പിന്നെ ഇനി വേറൊരാള് പെരുന്നാളിന് പെണ്ണുങ്ങളോട് പിരിവെടുക്കുന്നു. അയാളെന്നെ ആ എന്നാ വെച്ചു.
ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ആഭരണങ്ങൾ ഈദ് മുസല്ലയിലെ ബക്കറ്റുകളിൽ അയച്ചിടൂ, നിങ്ങൾക്ക് സ്വർഗം ലഭിക്കും. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ആഭരണങ്ങൾ ഈദ് മുസല്ലയിലെ ബക്കറ്റുകളിൽ അയച്ചിടൂ, നിങ്ങൾക്ക് സ്വർഗം ലഭിക്കും.
അപ്പൊ ആഭരണങ്ങളൊക്കെ ബക്കറ്റിൽ കൊടുക്കണമെന്നാ പറയുന്നത്. എന്നിട്ടോ ആലിമ്യങ്ങളെയും തങ്ങന്മാരെ ചോദ്യം ചെയ്യാം.
സഹോദരങ്ങളെ, നമ്മുടെ ഈ പ്രോഗ്രാമിന് വലിയൊരു തുക ആവശ്യമുണ്ട്. നിങ്ങൾക്കറിയാം, വിശാലമായ പന്തലുണ്ട്, അതുപോലെ ലൈറ്റ് സംവിധാനങ്ങളുണ്ട്, ഇതിനെല്ലാം ഉള്ള തുക. അതോടൊപ്പം നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്കും ഒക്കെ ഉപകരിക്കുന്ന വിധത്തിലുള്ള സദഖകൾ. ഇവിടെ ഒരു ഹിഫ്ള് സെന്റർ ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ആവശ്യത്തിലേക്കുള്ള ഫണ്ടുകൾ അതൊക്കെ നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങളത് കൊടുക്കുക. സ്ത്രീകളോട് ഞാൻ പറയണം, ഒരു കുഞ്ഞി മോതിരം ഊരിയിട്ടാ മതി, അള്ളാഹു കൂലി തരും. ഇത് പടച്ചോനെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നതാണ്. നമ്മൾ ഖേദിക്കും ഒരു കാലത്ത് ഇതൊന്നും ചെയ്തില്ലല്ലോ. അതുകൊണ്ട് ആ കാര്യമൊക്കെ ശ്രദ്ധിക്കുക.
ഈ പറയോ മൗലവി, വഹാബി സദസ്സുകളിലെ വഹാബി പരിപാടികളിലെ സ്ത്രീകളുടെ സ്വർണ്ണാഭരണങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്ന സമ്പ്രദായം ഉണ്ടോ ഇല്ല? മൗലവി പറയൂ. കേട്ടല്ലോ, നിങ്ങൾ സുന്നികൾ മാത്രം ചൂഷണം ചെയ്യുന്നു എന്നങ്ങനെ പറഞ്ഞ് ജീവിച്ചു പോകണ്ട. തൽക്കാലം വഹാബികളുടെ സ്റ്റേജിലും സദസ്സിലൊക്കെ ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലേ എന്ന് താങ്കൾക്ക് ബോധ്യപ്പെട്ട് കാണുമല്ലോ. ഇനി താങ്കൾ മുജാഹിദാകാനുള്ള കാരണം പറഞ്ഞല്ലോ, സുന്നികളിൽ ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ ഉള്ളത് കൊണ്ടാണ് താങ്കൾ വഹാബിയായത്. എന്നാലേ വഹാബിസത്തിലുണ്ടല്ലോ മൗലവി ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ. സുന്നികളെക്കാൾ ഏറെ ചൂഷണമാണ്. ബാലുശ്ശേരിന്റെ ആ പ്രസംഗം കേട്ടല്ലോ, എന്തൊക്കെ സ്വർണ്ണമാല എന്തൊക്കെയാ ചോദിക്കുന്നുണ്ട്. അപ്പോ സുന്നികളെക്കാൾ ഏറെ ചൂഷണം വഹാബിസത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ മൗലവി താങ്കൾ വഹാബിസം വിട്ടോ? മറുപടി പറയാനുള്ള നട്ടില് കാണിക്കണം. മൗലവി, സുന്നികളിലുള്ള ചൂഷണം കണ്ട് താങ്കൾ വഹാബിയായി. ഇനി ആ വഹാബിസത്തിലുള്ള ചൂഷണമാണ് ഞാൻ കാണിച്ചു തന്നത്. ഇനി ആ വഹാബിസം വിടാൻ താങ്കൾ തയ്യാറാണോ? ഹലോ സുഹൃത്തുക്കളെ, പിരിവ് എന്നുള്ള കാര്യം, അതായത് അത് സുന്നികൾ എന്നല്ല, സുന്നികളായാലും ഏത് സംഘടനയിലും ഏത് മതത്തിലും ഏത് രാഷ്ട്രീയത്തിലും ഉള്ളൊരു കാര്യമാണ് പിരിവ് എന്നുള്ളത്. എന്നാൽ സുന്നികൾ അത് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നടത്തുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയാസമോ വിഷമമോ ഇല്ല. എന്നാൽ വഹാബികളൊക്കെ ചൂഷണം ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ പിരിവ് നടത്തുന്നുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതൊന്നും ആഖിറത്തിൽ പ്രതിഫലം കിട്ടാൻ പോകുന്ന കാര്യമല്ല. അത് അവർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. കാരണം അവർക്ക് ഇതുകൊണ്ട് എന്ത് കാര്യമാണ് ഉള്ളത് എന്നറിയില്ല. ഇവർ ഈ മുതൽ കൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുകയും ചൂഷണം ചെയ്യുകയും മറ്റു ഹലാലല്ലാത്ത മാർഗത്തിലൂടെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വഹാബികൾക്ക് കൊടുക്കുന്ന ഒരു പിരിവും അത് നല്ല മാർഗത്തിലാവൂല. ഞാൻ ഇത്രയും പറഞ്ഞ് വഹാബികൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ, അതായത് പിരിവ് നടത്തുക എന്നുള്ളത് ചൂഷണമല്ല, ദീനിന്റെ ദൈവത്തിന് ആവശ്യമാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് വഹാബികൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മളെ ബാലുശ്ശേരി കൊണ്ട് ആയത്തും ഒരു ഹദീസൊക്കെ പറയിപ്പിച്ചാലോ? സഭാ മൗലവി, താങ്കൾക്ക് മനസ്സിലാക്കാൻ കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. താങ്കൾ ഇങ്ങനെയുള്ള ചൂഷണം ദീനിലില്ല എന്നൊക്കെ പറയുമ്പോൾ താങ്കളുടെ ഗ്രൂപ്പിൽപ്പെട്ട നമ്മളെ ബാലുശ്ശേരി പിരിക്കാൻ വേണ്ടി മാത്രം നാട് തണ്ടുമ്പോൾ അദ്ദേഹത്തിന് ഇതിന് ആയത്തും ഹദീസും ഒക്കെ ഉണ്ട് കേട്ടോ. ആ ഭാഗം കൂടി
ചെറുപ്പക്കാരൊക്കെ വിചാരിച്ചാൽ പറ്റും. നോക്കൂ നിങ്ങൾ, വഖദ്ദമു വആസാറഹും വഖദ്ദമു വആസാറഹും, അതിവിടെ ഉണ്ടാവും. എല്ലാവരും അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽഖാളിമീനൽ ഗൈള വആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അല്ലാഹ് പറയാണ് സൂറത്ത് ആൽ ഇമ്രാൻ 133 മുതൽ 135 വരെ. എന്താ, സമ്പത്തുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ചെലവഴിക്കുന്നവർ, കൊടുക്കുന്നവർ, ദാനം ചെയ്യുന്നവർ. അങ്ങനെ നിങ്ങളൊക്കെ ദാനം ചെയ്താൽ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ബാക്കിയുള്ള 19 ലക്ഷമല്ല 25 ലക്ഷം നിങ്ങൾ ഈ ഇരിക്കുന്ന ആളുകൾ മനസ്സ് വെച്ചാലുണ്ടാകും. ഒരു പവന്റെ സ്വർണ്ണാഭരണം ഇവിടെ ഇരിക്കുന്ന ഓരോ സ്ത്രീയും ഊരിയിട്ടാൽ ആരും കൊടുക്കാതെ തന്നെ പരിഹരിക്കപ്പെടും. ഒരു സ്ത്രീ 46 43 ആയിരം രൂപയുടെ ഒരു പവൻ സ്വർണം അവരുടെ കയ്യിൽ നിന്ന് ഊരിക്കൊടുത്താൽ നമുക്ക് ശ്മശാനമായി ധൈര്യമായി ഈ നാട്ടിലാണ് മരിക്കാൻ വിധിയെങ്കിൽ നമ്മുടെ മയ്യത്ത് അവിടെ കൊണ്ടുവെക്കാം, ഒരു പ്രശ്നവുമില്ല. അല്ലദീന യത്ലൂന കിതാബ് അല്ലാഹ് വഅഖാമുസ്സലാ വഅൻഫിഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ. അല്ലാഹ് പറയാണ് സൂറത്ത് ഫാത്തിറിലെ 29-ാമത്തെ വചനം, അള്ളാന്റെ ഖുർആൻ വായിക്കുകയും രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുകയും ചെയ്യുന്നവർ തിജാറത്തൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ടം പറ്റാത്ത ഒരു കച്ചവടത്തിലാണ്, ഒരു കരാറിലാണ് അവർ ഏർപ്പെടുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം തുഅ്മിനൂന ബില്ലാഹി വറസൂലി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലികും വഅൻഫുസികും ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. സൂറത്ത് സഫിലാണ്. സൂറത്ത് സഫിന്റെ 9, 10, 11 വചന. വേദനാജനകമായ നരകശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒരു കച്ചവടത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ആ കച്ചവടം എന്താ? ആ കച്ചവടം ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും ഈമാനിനെ വിളക്കിച്ചേർത്തും പ്രവാചകനുള്ള വിശ്വാസം കൊണ്ടും പൂരിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന് അള്ളാഹു പറയാണ്. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരും ജാരിയ, ഔ സദഖത്തിൻ ജാരിയ, നിലനിൽക്കുന്ന സദഖയല്ലാതെ വേറൊന്നും ഉണ്ടാവൂല. അതുകൊണ്ട് നന്നായിട്ട് എഴുതിക്കൊള്ളി, നന്നായിട്ട് കൊടുത്തോളി.
എല്ലാവരും അവരുടെ ചതികൾ മനസ്സിലാക്കി സുന്നത്ത് ജമാഅത്തിലായി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇനി സ്വബാഹ് മൗലവിയോട് വിനയത്തോടെ ഒരു കാര്യം കൂടി ഉണർത്തുകയാണ്. താങ്കളെ സുന്നിയിൽ നിന്ന് വഹാബിസത്തിലേക്ക് പോകാനുള്ള കാരണം ചൂഷണമാണ്. അതായത് താങ്കൾ ഉമ്മയുടെ കൊണ്ടാണോ താങ്കൾ ഈ സുന്നിയിൽ നിന്ന് വഹാബിസത്തിലേക്ക് പോയത്? എന്നാൽ താങ്കൾക്ക് ആവശ്യമായ സ്വർണമൊക്കെ ഞാൻ തരുന്നുണ്ട്. നിങ്ങൾ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിലേക്ക് മടങ്ങാൻ താങ്കൾ തയ്യാറാണോ എന്നും കൂടി ഞാൻ ഈ വീഡിയോയിൽ ചോദിക്കുകയാണ്, വിനയത്തോട് ചോദിക്കുകയാണ്. അതോടൊപ്പം ഞാൻ സാധാരണ വീഡിയോയിൽ പറയാറുള്ളത് പോലെ താങ്കൾ ആ പ്രസംഗത്തിൽ പല ശിർക്കാരോപണങ്ങളും പറഞ്ഞിരുന്നു. എന്നാൽ താങ്കൾ മുജാഹിദിലേക്ക് പോയപ്പോൾ താങ്കളുടെ മാതാവ്, പിതാവ്, മറ്റു ബന്ധുക്കൾ എല്ലാവരെയും മുശ്രിക്കിൽ ബാക്കിയാക്കി താങ്കൾ മാത്രമാണ് മുവഹിദായത്. ഇതും കൂടി പറയാനുള്ള തൻ്റേടം താങ്കൾ കാണിക്കണമെന്ന് വിനയത്തോടെ ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.